നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ആരാണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? ഈ ശരീരം, ഈ പേര്, ഈ വ്യക്തിത്വം മാത്രമാണോ? അതോ ഈ ജന്മത്തിന് മുൻപുമുണ്ടായിരുന്നതും ഈ ജന്മത്തിന് ശേഷവും നിലനിൽക്കുന്നതുമായ മറ്റെന്തെങ്കിലുമാണോ? ആലോചിച്ചു നോക്കൂ. നിങ്ങൾക്ക് ദൈവങ്ങളെപ്പോലെ ശക്തി നൽകാനും ഈ ലോകത്തിലെ സകലതുമായി നിങ്ങളെ ബന്ധിപ്പിക്കാനും കഴിയുന്ന ഒരു രഹസ്യം നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ എങ്ങനെയുണ്ടാകും? നിങ്ങളുടെ എല്ലാ ദുഃഖങ്ങളെയും എല്ലാ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു രഹസ്യം. നൂറ്റാണ്ടുകളായി നമ്മുടെ ഋഷീശ്വരന്മാർ ഈ രഹസ്യം അറിയാനായി കഠിനമായ തപസ്സനുഷ്ഠിച്ചു. ഞാൻ ആരാണ് എന്ന ഈ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താനായി അവർ ജീവിതകാലം മുഴുവൻ അന്വേഷിച്ചു. തങ്ങളുടെ ഗാഢമായ സാധനയിൽ ഈ പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ സത്യത്തെ നമ്മുടെ ഉള്ളിൽ തന്നെ വെളിപ്പെടുത്തുന്ന അത്ഭുതകരമായ ഒരു വിദ്യ അവർ കണ്ടെത്തി. ആ വിദ്യയുടെ പേരാണ് സോഹം വിദ്യ. സോഹം വിദ്യ വെറുമൊരു വാക്കല്ല, അതൊരു ധ്വനിയാണ്, ഒരനുഭവമാണ്. നിങ്ങളുടെ ജനനത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിൽ മുഴങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാമന്ത്രമാണ്. അത് നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും അലിഞ്ഞു ചേർന്നിരിക്കുന്ന ശബ്ദമാണ്. ഓരോ നിമിഷവും നിങ്ങളോട് പറയുന്നു, സോഹം, സോഹം, സോഹം. ഇതിനർത്ഥം ഞാൻ അതുതന്നെയാണ്, അഥവാ I am that എന്നാണ്. നിങ്ങളും ഞാനും ഈ പ്രപഞ്ചം മുഴുവനും ഒന്നുതന്നെയാണെന്ന് പറയുന്ന പരമമായ സത്യമാണിത്. ഇന്നത്തെ ഈ വീഡിയോയിൽ നമ്മൾ ഈ സോഹം വിദ്യയുടെ രഹസ്യം വെളിപ്പെടുത്തും. ഈ വിദ്യ എന്താണെന്നും അതിന്റെ ചരിത്രം എന്താണെന്നും ഏറ്റവും പ്രധാനമായി ഇത് നിങ്ങളുടെ ജീവിതത്തിൽ എങ്ങനെ ഉപയോഗിക്കാമെന്നും നമ്മൾ മനസ്സിലാക്കും. ഇത് വെറുമൊരു വീഡിയോയല്ലേ, ഇതൊരു യാത്രയാണ്. നിങ്ങളുടെ ഉള്ളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ പരമമായ സത്യത്തിലേക്കുള്ള ഒരന്വേഷണം. അതിനെക്കുറിച്ച് അറിഞ്ഞതിനു ശേഷം നിങ്ങളുടെ ജീവിതം ഒരിക്കലും പഴയതുപോലെയായിരിക്കില്ല. സുഹൃത്തുക്കളെ, സോഹം വിദ്യ ഒരു ആധുനിക സാങ്കേതിക വിദ്യയല്ല. ഇത് ഈ പ്രപഞ്ചത്തോളം തന്നെ പഴക്കമുള്ളതാണ്. നമ്മുടെ ഏറ്റവും പുരാതനവും പവിത്രവുമായ ഗ്രന്ഥങ്ങളായ വേദങ്ങളിലും ഉപനിഷത്തുകളിലും ഇതിന്റെ വേരുകൾ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നു. തലമുറകളായി ഗുരുവിൽ നിന്ന് ശിഷ്യനിലേക്ക് നിശബ്ദമായി കൈമാറ്റം ചെയ്യപ്പെട്ട ഒരു ജ്ഞാനമാണിത്. നിങ്ങൾ അദ്വൈത വേദാന്ത ദർശനം നോക്കുകയാണെങ്കിൽ അത് സോഹം സിദ്ധാന്തത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. അദ്വൈതം എന്നാൽ രണ്ടല്ല, അതായത് എല്ലാം ഒന്നുതന്നെയാണ്. നിങ്ങൾ കാണുന്നതെല്ലാം ബ്രഹ്മം എന്ന് നാം വിളിക്കുന്ന ഒരേയൊരു പരമമായ സത്തയുടെ ആവിഷ്കാരമാണെന്നും നിങ്ങൾ സ്വയം ഒരു പ്രത്യേക വ്യക്തിയായി കരുതുന്നത് യഥാർത്ഥത്തിൽ അതേ ബ്രഹ്മത്തിന്റെ ഒരംശമാണെന്നും ഈ ദർശനം പറയുന്നു. ഈ ജ്ഞാനം നമ്മുടെ ഏറ്റവും പ്രശസ്തമായ മഹാവാക്യങ്ങളിൽ കാണാം. ഉദാഹരണത്തിന്, അഹം ബ്രഹ്മാസ്മി, ഞാൻ തന്നെയാണ് ബ്രഹ്മം. തത്വമസി, അത് നീ തന്നെയാണ്. ഈ പരമമായ സത്യം അനുഭവിക്കാനുള്ള ഏറ്റവും ലളിതവും നേരിട്ടുള്ളതുമായ മാർഗമാണ് സോഹം വിദ്യ. ഇത് ഹിന്ദുധർമ്മത്തിൽ മാത്രം ഒതുങ്ങുന്നില്ല. ലോകത്തിലെ മിക്കവാറും എല്ലാ ആത്മീയ പാതകളിലും ഇതിന്റെ അംശങ്ങൾ കാണാം.
സൂഫി സന്യാസികളും സമാനമായ ഒരനുഭവത്തെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടവർ അനൽ ഹഖ്, ഞാൻ സത്യമാണ് എന്ന് പറയുമ്പോൾ. യോഗ പാരമ്പര്യത്തിൽ ഭഗവാൻ ശിവൻ തന്റെ പത്നി പാർവതിക്കുജ്ഞാന ഭൈരവതന്ത്രത്തിൽ 112 ധ്യാനവിധികൾ പറഞ്ഞുകൊടുക്കുന്നുണ്ട്. അതിലൊന്ന് സോഹത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. പുറം ലോകത്ത് ധ്യാനിക്കുന്നതിന് മുൻപൊരു വ്യക്തി തന്റെ ഉള്ളിലെ നാദം കേൾക്കണമെന്നും ആ നാദമാ പ്രകമ്പനം നമ്മുടെ ശ്വാസത്തോടൊപ്പം നിരന്തരം ചലിച്ചുകൊണ്ടിരിക്കുകയാണെന്നും ശിവൻ പറയുന്നു. ഈ വിദ്യയുടെ ഏറ്റവും വലിയ സൗന്ദര്യം ഇത് ഏതെങ്കിലും മതവുമായോ ജാതിയുമായോ വിഭാഗവുമായോ ബന്ധിക്കപ്പെട്ടിട്ടില്ല എന്നതാണ്. ഇത് സാർവത്രികമാണ്. ഇതൊരു ആത്മീയ വിദ്യ മാത്രമല്ല, ഒരു ജീവിതകല കൂടിയാണ്. നമ്മൾ സ്വയം ഈ ശരീരത്തിൽ നിന്നും ഈ പേരിൽ നിന്നും ഈ ആഗ്രഹങ്ങളിൽ നിന്നും വേറിട്ട് കാണുന്നിടത്തോളം കാലം നമുക്ക് യഥാർത്ഥ സമാധാനം ലഭിക്കുകയില്ലെന്ന് നമ്മുടെ ഋഷിമാർ മനസ്സിലാക്കി. സോഹം വിദ്യ ഈ വേർതിരിവില്ലാതാക്കി നമ്മെ ആ ഏകത്വത്തിന്റെ അനുഭവത്തിലേക്ക് എത്തിക്കുന്നു. നമ്മൾ വെറുമൊരു ശരീരമല്ലെന്നും എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ പരമമായ ഊർജത്തിന്റെ അംശമാണെന്നും അത് നമ്മെ പഠിപ്പിക്കുന്നു. ഈ ജ്ഞാനം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് എത്രത്തോളം പ്രസക്തമായിരുന്നു, അത്രത്തോളം തന്നെ ഇന്നും പ്രസക്തമാണ്. ഇന്ന് നമ്മൾ പിരിമുറുക്കം, അസ്വസ്ഥത, ഏകാന്തത എന്നിവയുമായി മല്ലിടുമ്പോൾ സോഹം വിദ്യ നമ്മളുമായി വീണ്ടും ഒന്നാകാൻ ഒരവസരം നൽകുന്നു. ഇനി നമ്മൾ സോഹം വിദ്യയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഭാഗത്തേക്ക് വരുന്നു. ഇത് എങ്ങനെ പ്രവർത്തിക്കുന്നു? സോഹത്തിന്റെ രഹസ്യം നമ്മുടെ ഏറ്റവും അടിസ്ഥാനപരമായ പ്രവൃത്തിയായ ശ്വാസമെടുക്കുന്നതിലും പുറത്തുവിടുന്നതിലും ഒളിഞ്ഞിരിക്കുന്നു. നമ്മുടെ ഋഷിമാർ ഗാഢമായ ധ്യാനത്തിൽ കണ്ടു, നമ്മൾ ശ്വാസം ഉള്ളിലേക്കെടുക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ ഒരു ശബ്ദമുണ്ടാകുന്നു, സോ. ഈ ശബ്ദം അത്ര സൂക്ഷ്മമാണ്, ശാന്തമായ മനസ്സിന് മാത്രമേ അത് കേൾക്കാൻ കഴിയൂ. നിങ്ങൾ ശ്വാസമെടുക്കുമ്പോൾ നിങ്ങൾ പ്രപഞ്ചത്തിന്റെ ഊർജത്തെ നിങ്ങളുടെ ഉള്ളിലേക്ക് വലിച്ചെടുക്കുകയാണീ സോ അതേ ഊർജത്തിന്റെ പ്രതീകമാണ്. ഇത് അനന്തമായ ആ സത്തയെ നിങ്ങളുടെ ഉള്ളിലേക്ക് സ്വാഗതം ചെയ്യുന്നത് പോലെയാണ്. നിങ്ങൾ ശ്വാസം പുറത്തുവിടുമ്പോൾ മറ്റൊരു ശബ്ദമുണ്ടാകുന്നു, ഹം ഹം. എന്നാൽ ഞാനാകുന്നു എന്നാണ് അർത്ഥം. നിങ്ങൾ ആ പരമമായ സത്തയുടെ തന്നെ ഭാഗമാണെന്നതിന്റെ തെളിവാണ് ഈ ശബ്ദം. ശ്വാസം പുറത്തുവിടുന്നത് ഒരുതരം സമർപ്പണമാണവിടെ. നിങ്ങൾ നിങ്ങളുടെ അസ്തിത്വത്തെ ആ പരമമായ ചൈതന്യവുമായി ഒന്നാക്കുന്നു. അപ്പോൾ നിങ്ങളുടെ ഓരോ ശ്വാസത്തിലും ഒരു താളമുണ്ട്. സോ ശ്വാസം ഉള്ളിലേക്ക്, ഹം ശ്വാസം പുറത്തേക്ക്. ഇത് വെറുമൊരു ശബ്ദമല്ല, ഇത് നിങ്ങളുടെ അസ്തിത്വത്തിന്റെ ഏറ്റവും പുരാതനവും സത്യസന്ധവുമായ ഈണമാണ്.
ജനനം മുതൽ മരണം വരെ ഓരോ നിമിഷവും നിങ്ങൾ ജപിക്കുന്ന ഒരു മഹാമന്ത്രമാണിത്. നിങ്ങൾക്കറിയാമോ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോൾ അത് ആദ്യത്തെ ശ്വാസമെടുത്ത് കരയുന്നു, കോഹം, ഞാൻ ആരാണ്? അത് അവസാനത്തെ ശ്വാസമെടുക്കുമ്പോൾ ശബ്ദമില്ലാതെ പതുക്കെ പറയുന്നു, സോഹം, ഞാൻ അതുതന്നെയാണ്. സോഹം വിദ്യ ഈ സ്വാഭാവിക പ്രക്രിയയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ നമ്മെ പഠിപ്പിക്കുന്നു. നിങ്ങൾ ശാന്തമായിരുന്ന് നിങ്ങളുടെ ശ്വാസത്തെ ശ്രദ്ധയോടെ നോക്കുമ്പോൾ നിങ്ങൾ പതുക്കെ ഈ സൂക്ഷ്മമായ ശബ്ദങ്ങൾ കേൾക്കാൻ തുടങ്ങും. തുടക്കത്തിൽ നിങ്ങൾക്കിത് കേൾക്കാൻ കഴിഞ്ഞെന്നു വരില്ല, പക്ഷേ നിങ്ങൾക്ക് അതനുഭവിക്കാൻ കഴിയും. ശ്വാസം ഉള്ളിലേക്ക് പോകുമ്പോൾ മനസ്സിൽ സോ എന്നും ശ്വാസം പുറത്തേക്ക് വരുമ്പോൾ ഹം എന്നും പറയുക. ഈ പ്രക്രിയ നിങ്ങളുടെ മനസ്സിനെ ഒരിടത്ത് നിർത്താനുള്ള ഏറ്റവും ലളിതമായ മാർഗമാണ്. നമ്മുടെ മനസ്സ് പലപ്പോഴും ഭൂതകാലത്തിന്റെ ഓർമ്മകളിലും ഭാവിയുടെ ആശങ്കകളിലും അലഞ്ഞു നടക്കുന്നു. പക്ഷെ നിങ്ങളതിനെ ശ്വാസത്തിന്റെ ഈ താളവുമായി ബന്ധിപ്പിക്കുമ്പോൾ അത് വർത്തമാനകാലത്തിൽ നിലയുറപ്പിക്കുന്നു. അതാണ് നിങ്ങളുടെ ചിന്തകളിൽ നിന്ന് നിങ്ങൾ വേറിട്ടു നിൽക്കുകയും നിങ്ങളുടെ ബോധത്തിന്റെ ആഴക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യുന്ന നിമിഷം. ഇത് വെറും ശ്വാസമെടുക്കലല്ല, ഇത് നിങ്ങളുടെ അസ്തിത്വത്തിന്റെ ഏറ്റവും ആഴത്തിലുള്ള സത്യത്തെ ഉണർത്തലാണ്. ഇപ്പോൾ നമ്മൾ സോഹത്തിന്റെ അടിസ്ഥാന ശബ്ദം മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്കിതിന്റെ കൂടുതൽ ആഴത്തിലുള്ള അർത്ഥങ്ങളിലേക്ക് കടക്കാം. സോഹം വിദ്യ മനസ്സിനെ ശാന്തമാക്കാനുള്ള ഒരു വിദ്യ മാത്രമല്ല. ഇത് നിങ്ങളുടെ വ്യക്തിപരമായ അസ്തിത്വത്തെയും പരമാത്മാവിന്റെ അസ്തിത്വത്തെയും ബന്ധിപ്പിക്കുന്ന ഒരു പാലമാണ്. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പലപ്പോഴും നമ്മളെ തന്നെ വളരെ ചെറുതായും ഒറ്റപ്പെട്ടും കാണുന്നു. നമ്മുടെ പ്രശ്നങ്ങളും ദുഃഖങ്ങളും ആഗ്രഹങ്ങളും നമ്മുടേത് മാത്രമാണെന്ന് തോന്നുന്നു. പക്ഷേ സോഹത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണ നമ്മെ ഈ മിഥ്യാബോധത്തിൽ നിന്ന് പുറത്തുകൊണ്ടുവരുന്നു. നമ്മൾ വെറുമൊരു തുള്ളിയല്ല, അനന്തമായ ആ സമുദ്രത്തിന്റെ ഭാഗമാണെന്ന് അത് നമ്മോട് പറയുന്നു. നിങ്ങൾ നിങ്ങളുടെ ശ്വാസത്തോടൊപ്പം സോഹം ജപിക്കുമ്പോൾ നിങ്ങൾക്കും പ്രപഞ്ചത്തിനുമിടയിൽ ഒരു ദൂരവുമില്ലെന്ന് നിങ്ങൾ പതുക്കെ അനുഭവിക്കാൻ തുടങ്ങുന്നു. സോഹം ജപം നമ്മെ നമ്മുടെ അഹംഭാവത്തിൽ നിന്നും അഥവാ ഈഗോയിൽ നിന്നും വേർപെടുത്തുന്നു. നമ്മുടെ ഈഗോ പറയുന്നു, ഞാൻ ഇതാണ്, ഞാനതാണെന്റെ കയ്യിൽ ഇതുണ്ടെനിക്കതുണ്ട്. ഈ ഈഗോയാണ് നമ്മളെ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തരായി തോന്നിപ്പിക്കുന്നതും ദുഃഖിപ്പിക്കുന്നതും. പക്ഷെ നമ്മൾ സോഹം ജപിക്കുമ്പോൾ നമ്മൾ സ്വയം ആ പരമമായ ചൈതന്യവുമായി ഒന്നാകുന്നു. ഞാൻ അതുതന്നെയാണ് എന്ന് നമ്മൾ അംഗീകരിക്കുന്നു. അതായത് ഞാൻ ഈ ശരീരമോ ഈ പേരോ ഈ പദവിയോ അല്ല, മറിച്ച് എല്ലായിടത്തും നിറഞ്ഞിരിക്കുന്ന ആ പരമമായ ഊർജത്തിന്റെ അംശമാണ് ഞാൻ. സോഹം വിദ്യയുടെ മറ്റൊരാഴത്തിലുള്ള വശം അത് നമ്മുടെ കർമ്മവുമായും ചിന്തയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു എന്നതാണ്. നമ്മൾ മുൻപ് കണ്ടതുപോലെ ശ്വാസത്തിന്റെ ഗതി നമ്മുടെ മാനസികാവസ്ഥയെ പ്രതിഫലിപ്പിക്കുന്നു.
നമ്മൾ ദേഷ്യത്തിലോ പിരിമുറുക്കത്തിലോ ആയിരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം വേഗതയേറിയതും നേരിയതുമാകുന്നു. നേരെ മറിച്ച് നമ്മൾ ശാന്തരും സന്തുഷ്ടരുമായിരിക്കുമ്പോൾ നമ്മുടെ ശ്വാസം പതുക്കെയും ആഴത്തിലുമായിരിക്കും. സോഹം പരിശീലനം നമ്മുടെ ശ്വാസത്തെ പതുക്കെയും ആഴത്തിലുമാക്കുന്നു. അതുവഴി നമ്മുടെ മാനസികാവസ്ഥയും ശാന്തമാകുന്നു. ഇതൊരു ഇരുവശത്തേക്കുമുള്ള പാതയാണ്. നിങ്ങളുടെ ശ്വാസത്തെ നിയന്ത്രിച്ച് നിങ്ങൾ മനസ്സിനെ ശാന്തമാക്കുന്നു. ശാന്തമായ മനസ്സോടെ ശ്വാസം തനിയെ ആഴത്തിലാകുന്നു. ഈ പരിശീലനത്തിലൂടെ സാക്ഷിഭാവം എന്ന അത്ഭുതകരമായ ഒരവസ്ഥ വരുന്നു. അതിനർത്ഥം നിങ്ങൾ നിങ്ങളെ തന്നെ ഒരു കാഴ്ചക്കാരനായി കാണാൻ തുടങ്ങുന്നു എന്നാണ്. നിങ്ങളുടെ മനസ്സിൽ ചിന്തകൾ വരികയും പോകുകയും ചെയ്യുന്നത് നിങ്ങൾക്ക് കാണാൻ കഴിയും, പക്ഷേ ആ ചിന്തകൾ നിങ്ങളെ ബാധിക്കുന്നില്ല. നിങ്ങൾ നദിയുടെ കരയിലിരുന്ന് വെള്ളമൊഴുകുന്നത് കാണുന്നതുപോലെ നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിങ്ങൾ കാണുന്നു. സോഹത്തിന്റെ നിരന്തരമായ ജപം നിങ്ങളെ ഈ സാക്ഷിഭാവത്തിൽ ഉറപ്പിച്ചു നിർത്തുന്നു. ജീവിതത്തിലെ ഏത് സാഹചര്യത്തിലും ശാന്തമായും സ്ഥിരമായും ഇരിക്കാൻ സഹായിക്കുന്ന ഒരു ശക്തിയാണിത്. ഇപ്പോൾ നിങ്ങൾ സോഹം വിദ്യയുടെ ഗാഢമായ രഹസ്യം മനസ്സിലാക്കിയ സ്ഥിതിക്ക് നമുക്കിത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിനെക്കുറിച്ച് സംസാരിക്കാം. ഇതറിഞ്ഞാൽ മാത്രം പോരാ, ഇത് അനുഭവിക്കേണ്ടത് അത്യാവശ്യമാണ്. സോഹം പരിശീലനം ഒരു പ്രയാസമുള്ള കാര്യമല്ല. ആർക്കും എവിടെയും ചെയ്യാൻ കഴിയുന്നത്ര ലളിതമാണിത്. സോഹം വിദ്യ പരിശീലിക്കാൻ ആദ്യം ശരിയായ രീതിയിലിരിക്കുക. ശാന്തമായ ഒരിടത്ത് സുഖമായിരിക്കുക. നിങ്ങൾക്ക് നിലത്ത് ചമ്രം പടിഞ്ഞിരിക്കുകയോ കസേരയിലിരിക്കുകയോ ചെയ്യാം. നിങ്ങളുടെ നട്ടെല്ല് നിവർന്നിരിക്കണമെന്ന് മാത്രം ശ്രദ്ധിക്കുക. കൈകൾ കാൽമുട്ടുകളിൽ വെച്ച് കണ്ണുകളടയ്ക്കുക. അതിനുശേഷം ശ്വാസത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും നിങ്ങളുടെ ശ്വാസത്തിലേക്ക് കൊണ്ടുവരിക. ശ്വാസം നാസാരന്ധ്രങ്ങളിലൂടെ ഉള്ളിലേക്കും പുറത്തേക്കും പോകുന്നത് അനുഭവിക്കുക. ശ്വാസത്തെ മാറ്റാനോ നിയന്ത്രിക്കാനോ ശ്രമിക്കരുത്. അതിനെ വെറുതെ കാണുക. ഇനി സോഹം ജപിക്കുക. ശ്വാസം ഉള്ളിലേക്ക് വരുമ്പോൾ മനസ്സിൽ ശബ്ദമില്ലാതെ സോ എന്നും ശ്വാസം പുറത്തേക്ക് പോകുമ്പോൾ മനസ്സിൽ ഹം എന്നും പറയുക. നിങ്ങളുടെ ശ്വാസത്തിന്റെ താളത്തിനൊപ്പം ഈ ജപം ചേർക്കുക. ഇനി ചിന്തകളെ വരാനും പോകാനും അനുവദിക്കുക. തുടക്കത്തിൽ നിങ്ങളുടെ മനസ്സ് അലഞ്ഞുതിരിയും. ഒരുപാട് ചിന്തകൾ വരും, നിങ്ങളെ അലട്ടും. പരിഭ്രാന്തരാകരുത്. ആ ചിന്തകളോട് പോരാടരുത്. ആകാശത്തൊഴുകി നടക്കുന്ന മേഘങ്ങളെപ്പോലെ അവയെ കാണുക. നിങ്ങളുടെ മനസ്സ് അലയുന്നുവെന്ന് തോന്നുമ്പോൾ പതുക്കെ അതിനെ നിങ്ങളുടെ ശ്വാസത്തിലേക്കും സോഹം ജപത്തിലേക്കും തിരികെ കൊണ്ടുവരിക. അതിനുശേഷം സമയം നിശ്ചയിക്കുക. തുടക്കത്തിൽ 5 മുതൽ 10 മിനിറ്റ് വരെ മാത്രം ഈ പരിശീലനം ചെയ്യുക. പതുക്കെ ഈ സമയം വർദ്ധിപ്പിക്കുക. നിങ്ങൾ പരിശീലിക്കുന്നതിനനുസരിച്ച് നിങ്ങളുടെ മനസ്സ് ശാന്തമാവുകയും നിങ്ങൾ ഈ വിധിയിൽ കൂടുതൽ ആഴത്തിലേക്ക് ഇറങ്ങിച്ചെല്ലുകയും ചെയ്യും. ഇനി നമുക്ക് സോഹം പരിശീലിക്കുന്നതുകൊണ്ടുള്ള പ്രയോജനങ്ങളെക്കുറിച്ച് സംസാരിക്കാം.
പിരിമുറുക്കത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും മോചനം. സോഹത്തിന്റെ പതിവായ പരിശീലനം നിങ്ങളുടെ തലച്ചോറിനെ ശാന്തമാക്കുകയും ശരീരത്തിൽ പിരിമുറുക്കം കുറയ്ക്കുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കുകയും ചെയ്യുന്നു. ഏകാഗ്രത വർദ്ധിക്കുന്നു. ഈ പരിശീലനം നിങ്ങളുടെ മനസ്സിനെ ഒരിടത്ത് സ്ഥിരമായി നിർത്താൻ സഹായിക്കുന്നു. അതുവഴി നിങ്ങളുടെ ഏകാഗ്രതയും ശ്രദ്ധയും വർദ്ധിക്കുന്നു. ആത്മജ്ഞാനവും വ്യക്തതയും. ഇത് നിങ്ങളുടെ ഉള്ളിലേക്ക് നോക്കാൻ ഒരവസരം നൽകുന്നു. അതുവഴി നിങ്ങളുടെ ചിന്തകളെയും വികാരങ്ങളെയും നിങ്ങളെത്തന്നെയും കുറിച്ച് ആഴത്തിലുള്ള ധാരണ ലഭിക്കുന്നു. പോസിറ്റീവ് ഊർജം. സോഹം ജപം നിങ്ങളുടെ ഉള്ളിൽ ഒരു പോസിറ്റീവ് ഊർജം നിറയ്ക്കുന്നു. അതുവഴി ദിവസം മുഴുവൻ ഊർജ്ജസ്വലമായും സന്തോഷത്തോടെയും ഇരിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നു. ഈ പരിശീലനത്തെ വെറുമൊരു പ്രവൃത്തിയായി കാണരുത്, മറിച്ച് ഇതൊരു യാത്രയായി കണക്കാക്കുക. ഓരോ ദിവസത്തെയും പരിശീലനം നിങ്ങളുടെ ഉള്ളിലെ പരമമായ സത്യത്തിലേക്ക് നിങ്ങളെ ഒരു പടികൂടി അടുപ്പിക്കും. അപ്പോൾ സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ സോഹം വിദ്യയുടെ പരമമായ രഹസ്യം വെളിപ്പെടുത്തി. സോഹം വെറും രണ്ടക്ഷരമുള്ള ഒരു വാക്കല്ലെന്നും നിങ്ങളുടെ ജനനത്തോടൊപ്പം തന്നെ നിങ്ങളുടെ ഉള്ളിൽ മുഴങ്ങുന്ന ഒരു മഹാമന്ത്രമാണെന്നും നമ്മൾ മനസ്സിലാക്കി. ഓരോ ശ്വാസത്തോടൊപ്പവും സോ, ഞാൻ അതുതന്നെയാണ്, ഹം, ഞാനാകുന്നു എന്ന് പറയുന്ന ഈണമാണത്. നിങ്ങൾ ഒരു ഒറ്റപ്പെട്ട വ്യക്തിയല്ലെന്നും പ്രപഞ്ചം പരമാത്മാവല്ലെങ്കിൽ പ്രകൃതി എന്ന് നാം വിളിക്കുന്ന ആ പരമമായ ചൈതന്യത്തിന്റെ തന്നെ അംശമാണെന്നും ഈ വിദ്യ നമ്മെ പഠിപ്പിക്കുന്നു. സോഹത്തിന്റെ പരിശീലനം നമ്മെ നമ്മുടെ അഹംഭാവത്തിൽ നിന്നും പിരിമുറുക്കത്തിൽ നിന്നും ഉത്കണ്ഠയിൽ നിന്നും വേർപെടുത്തി നമ്മുടെ ഉള്ളിൽ എപ്പോഴുമുണ്ടായിരുന്ന ആ പരമമായ ശാന്തിയുടെയും ആനന്ദത്തിന്റെയും അനുഭവത്തിലേക്ക് എത്തിക്കുന്നു. ഇത് നിങ്ങളുടെ മനസ്സിന്റെ വാതിലുകൾ തുറന്ന് നിങ്ങളെ നിങ്ങളുടെ യഥാർത്ഥ ശക്തിയുമായി ഒന്നിപ്പിക്കുന്ന ഒരു താക്കോലാണ്. ഓർക്കുക, ഈ ജ്ഞാനം കേൾക്കാനോ വായിക്കാനോ മാത്രമുള്ളതല്ലേ, ഇത് അനുഭവിക്കാനുള്ളതാണ്. ഇന്നുതന്നെ വെറും 5 മിനിറ്റ് ശാന്തമായിരുന്ന് നിങ്ങളുടെ ശ്വാസത്തോടൊപ്പം സോഹം ജപിക്കാൻ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു. ഈ ചെറിയ ചുവടുവെപ്പ് നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ ഒരു മാറ്റം കൊണ്ടുവന്നേക്കാം. നിങ്ങളുടെ അനുഭവങ്ങൾ താഴെ കമന്റുകളിൽ ഞങ്ങളുമായി പങ്കുവെക്കുക. നിങ്ങളുടെ അനുഭവങ്ങൾ അറിയുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഈ യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല, ഇതൊരു തുടക്കം മാത്രമാണ്. അടുത്ത തവണ മറ്റൊരു ഗാഢമായ രഹസ്യവുമായി കാണാം. അതുവരെ നന്ദി.